കഴിഞ്ഞ വ്യാഴാഴ്ചയുണ്ടായ മോഷണത്തിന്റെ ഞെട്ടൽ ജാനകിയമ്മയ്ക്ക് ഇതുവരെ മാറിയിട്ടില്ല. മീൻ മുറിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഹെൽമറ്റ് ധരിച്ച ഒരാൾ വീട്ടിലേക്ക് വരികയും ജാനകിയമ്മയുടെ കഴുത്തിലുണ്ടായിരുന്ന സ്വർണ്ണമാല കവർന്ന് രക്ഷപ്പെടുകയും ചെയ്തത്. ഏതായാലും കഴിഞ്ഞ ദിവസം കള്ളനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ജാനകിയമ്മ നമുക്കൊപ്പം ഉണ്ട്. എന്താ അമ്മ അന്ന് ശരിക്കും സംഭവിച്ചത്?
ഞാൻ മീൻ മുറിച്ച് കഴിയുമ്പോൾ ആത്ത് ഒരാൾ കയറുമ്പോൾ ഞാൻ പറഞ്ഞു, ഇതെന്താ ഹെൽമെറ്റ് കഴിച്ച് വെക്കാതെ എന്ന് പറയുമ്പോഴത്തേക്ക് അവനെൻ്റെ കഴുത്ത് പിടിച്ചിന്. പിന്നെ എനിക്കൊന്നും വർത്താനം പറയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പാടവൻ എങ്ങനെയാണ് എൻ്റെ കഴുത്തിൽ പൊട്ടിച്ച് പായുമ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ കഴുത്തിൽ പൊട്ടിച്ച് പായുന്നെന്ന് പറഞ്ഞിട്ട് അപ്പാട് വൈരവും കൊടുത്ത് ഞാൻ ഇടം വരെ പാഞ്ഞ് വന്നിന്. കാലും കൊണ്ട് പെട്ടെന്ന് എനിക്ക് പാഞ്ഞു വിടാം. പാഞ്ഞ് വരുമ്പോഴത്തേക്ക് അവൻ എങ്ങനെയാണ് കീഞ്ഞ് പോയിനെന്ന് ഞാൻ കണ്ടിട്ടില്ല, കീഞ്ഞ് പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ആടുന്ന് ബൈക്കിൻ്റെ മുകളിൽ ആടും വരെ ഞാൻ കണ്ടിന്. ഞാൻ വിളിച്ച് വൈരം കൊടുക്കുന്നുണ്ട്, പക്ഷേങ്കിൽ ഒച്ച കിട്ടാതെ കൊണ്ട് ആരും കേൾക്കുന്നില്ല. പിന്നെ ബേക്കുന്നാണ് ആൾ പാഞ്ഞ് വന്ന്, അപ്പോഴത്തേക്കും കടന്നു പോയിന്.
അപ്പോഴത്തേക്ക് എല്ലാവരും ഓടി വന്നു അല്ലേ?
ഓടി വന്ന് ആൾ ഇടവലത്ത് നല്ല ആൾ ഓടി വന്നിന്. അപ്പോഴത്തേക്ക് ഓൻ കടന്നു പോയിന്.
ഈ ഹെൽമെറ്റ് ഇട്ടതുകൊണ്ട് തന്നെ ആരാണെന്ന് മുഖം അമ്മക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ?
അല്ല ഇല്ല, മനസ്സിലായിട്ടില്ല, മുഖം മനസ്സിലായിട്ടില്ല എനിക്ക്.
എന്തെങ്കിലും സംസാരിച്ചിരുന്നോ അമ്മയോട്, അതോ പെട്ടെന്ന് വന്ന് മാലയും?
ഒന്നുമില്ല, ഒരു ഇതുമില്ല. അവൻ പെട്ടെന്ന് വന്നിട്ട് ഇങ്ങ് കാര്യതാണ്. പിന്നെ പെട്ടെന്ന് ഞാൻ ഞെട്ടിപ്പോവുകയും ചെയ്ത്. എന്തെന്നാന്ന് തിരിയുന്നില്ല എനിക്ക്. പിന്നെ മീനെല്ലാം നാല് പുറത്ത് തെറിച്ചിന്.
ഇതിപ്പോ പോലീസ് പറഞ്ഞില്ലേ കള്ളനെ പിടിച്ചു എന്നുള്ള കാര്യം പോലീസ് പറഞ്ഞില്ലേ?
എല്ലാം വിളിപ്പിച്ചിന്. ഇന്നലെ സാധനം കാണിച്ചു തന്നിന്, കിട്ടിയ സാധനം മാല കിട്ടി. പക്ഷെങ്കിൽ പോലീസ് സ്റ്റേഷനിലുള്ള മാല കുറച്ച് കഴിഞ്ഞാലേ കിട്ടുമെന്ന് പറഞ്ഞു. പിന്നെ കഷ്ണം കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു.
ഇതിപ്പോ
ഒരു കഷ്ണം എൻ്റെ കിട്ടീന് എനിക്ക്.
അത് തിരിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലേ അവിടെ?
ആ അവിടെ കൊടുക്കാൻ പറഞ്ഞു.
ഇതിപ്പോ ഈ രാജേഷ് പറയുന്ന ആള് ഇവിടുത്തെ കൗൺസിലറാണ്. നമുക്ക് മുൻപ് പരിചയമുണ്ടോ?
ഈഴ്ത്തിയല്ല.
തൊട്ടടുത്ത കൗൺസിലറാണല്ലേ?
ആ അതെ, പരിചയം അങ്ങനെ പരിചയമൊന്നുമില്ല.
അയാളെ പരിചയമുണ്ടോ നമുക്ക്?
കുട്ടീനെ കൊണ്ടാക്കി എല്ലാം ബൈക്കിൻ്റെ മുകളിലോട്ടതിൽ പോകുമെന്ന് പറയുന്നുണ്ട്. അതങ്ങനെ ഒരു പരിചയമൊന്നും ഇല്ല എനിക്ക്. അവൻ്റെ
മുൻപ് ഇവിടെ വന്നിട്ടൊന്നുമില്ല.
മുമ്പേ വന്നിനെ വന്നിട്ടില്ല എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെങ്കിലും അങ്ങനെയൊന്നും നമ്മൾ പറ്റി പരിചയമൊന്നുമില്ല. ആ അങ്ങനത്തെ ഇതൊന്നുമില്ല.
നമുക്കിത് ആദ്യം സംശയമൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല, ഒരു സംശയമില്ല. ആ അവർ ഓരോരുത്തരും സംശയപ്പെട്ടിനെങ്കിലും ആണ് ഇവനെ ഇതേ ഇല്ലായിരിക്കും. പിന്നെ
അപ്പൊ ഇത് രാജേഷ് ആണെന്ന് അറിഞ്ഞപ്പോ ഒരു ഞെട്ടലുണ്ടായോ?
ഞെട്ടലുണ്ടായി. അത് ഞെട്ടൽ തന്നെയല്ലേ, എല്ലാവരെയും അറിയുന്ന ആളല്ലേ ഓനെ, എല്ലാവർക്കും അറിയുന്ന ആളല്ലേ, അതുകൊണ്ടൊരു ഞെട്ടലായിപ്പോയി.
നമ്മൾ സാധാരണ ഇങ്ങനെ മോഷണമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പറയുന്നത് ഈ കൗൺസിലറോടൊക്കെ ആയിരിക്കും. അയാൾ തന്നെ മോഷണം നടത്തി എന്താ ചെയ്യാ അല്ലേ?
അതാ അതാ അതുകൊണ്ടാണ് എല്ലാവർക്കും ഒരു ഞെട്ടൽ. ആ അതങ്ങനെ അല്ലാണ്ട് ഇപ്പോൾ നമ്മളെന്ത് പറയാനപ്പോൾ, നമുക്കൊന്നും പറയാനൊന്നുമില്ല.
എന്തായാലും ഇനിയിപ്പം വേഗം മാല തിരിച്ചു കിട്ടണം അല്ലേ?
ആ മാല തിരിച്ച് കിട്ടുമെന്ന് ഇന്നലെ പറഞ്ഞു പോലീസുകാരൻ പറഞ്ഞു, അമ്മ ഒന്നും കൊണ്ടും വിഷമിക്കണ്ട, ഇനി മാല അമ്മേൻ്റെ കൈമ കിട്ടുമെന്ന്.
അപ്പം അതിനു വേണ്ടിയുള്ളൊരു കാത്തിരിപ്പാണ് ഇനി.
ഇനി കാത്തിരിപ്പ്.
ഏതായാലും മാല മോഷണം പോയതിൽക്കാളുപരി അമ്മയ്ക്ക് ഞെട്ടലുണ്ടാക്കിയത് അത് മോഷ്ടിച്ചത് ഒരു കൗൺസിലറാണ്, അത് തൊട്ടടുത്തുള്ള കൗൺസിലറായ രാജേഷാണ് എന്നറിഞ്ഞപ്പോഴാണ്. ഏതായാലും ഇനിയിപ്പോൾ തൻ്റെ മാല തിരിച്ചു കിട്ടാനുള്ളൊരു കാത്തിരിപ്പിൽ കൂടിയാണ് ജാനകിയമ്മ. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപഴശ്ശിക്കൊപ്പം reporter Abhijith Muzhakkunnu, in reporter, Kannur.